Reanu Sudhi ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് എവിടം വരെ പോകും നോക്കട്ടെ. നിന്റെയൊക്കെ ആരോപണങ്ങളും.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്.
അപ്പൊ നമ്മുടെ reanu sudhi പൈസയ്ക്ക് വേണ്ടി പുതിയൊരു തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനും ടീംസും ഒക്കെ പയറ്റി ഊമ്പിപ്പോയ ഒരു തട്ടിപ്പുണ്ടല്ലോ, അതായത് ഈ ലക്കി ഡ്രോ തട്ടിപ്പ്. അതുമായിട്ട് ഇപ്പൊ reanu sudhi കൂടെ വാല് പോലെ നടക്കുന്ന ഒരു ചെറുക്കനും കൂടെ, അവനും കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. ആ വാല് പോലെ നടക്കുന്ന ചെറുക്കൻ അവൻ പണ്ടേ ഊട്ടായിപ്പാണ്. അതിന്റെ തെളിവുകൾ ഞാൻ പോകെ കാണിച്ചു തരാം. എന്തായാലും ഇമാതിരി ലക്കി ഡ്രോ ഒക്കെ വെച്ചുകൊണ്ട് കാറും വീടും ബൈക്കും സ്വർണ്ണനാണയമൊക്കെ കൊടുക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരു പൊതു താല്പര്യാർത്ഥം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും reanu sudhiക്കെതിരെ കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. കാരണം ഒരു പ്രൈവറ്റ് വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള ലോട്ടറി ഇടപാടുകൾ നടത്താൻ പാടില്ല എന്നുള്ളതാണ് കേരളത്തിലെ നിയമം. അപ്പൊ അങ്ങനെയുള്ളൊരു നിയമവിരുദ്ധവും അതുപോലെ തന്നെ തട്ടിപ്പുമായിട്ടാണ് reanu sudhi വരുന്നത്. എന്തായാലും reanu sudhiയും കൂടെയുള്ള തട്ടിപ്പുകാരന്റെയും തട്ടിപ്പുകൾ നമുക്കൊന്ന് കാണാം.
500 രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
500 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വീട് കിട്ടും, അല്ലെങ്കിൽ കാറ് കിട്ടും, ബൈക്ക് കിട്ടും, സ്വർണ്ണനാണയം കിട്ടും എന്ന് സാധാരണക്കാരായിട്ടുള്ള നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? കുഞ്ഞൻ പാണ്ടിക്കാട് ഇവിടെ കാണിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവിടെ ഒരു സാഫിക്ക് വീടടിച്ചു, അവിടെ നിന്നവന് ബുള്ളറ്റ് അടിച്ചു, അങ്ങനെ ഒന്നും തന്നെ പുറത്തു പോയിട്ടില്ല, എല്ലാം അതിൻ്റെ അകത്ത് തന്നെ അടിച്ചു. അപ്പൊ അങ്ങനെയാണ് 500 രൂപയ്ക്ക് നിങ്ങൾക്ക് വീട് കിട്ടും എന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ കൂടെയുള്ളവൻ ഇവൻ പണ്ടേ ഉടായ്പാണ്. പണ്ട് ഈ 91 ലോട്ടറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഊള ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നല്ലോ മനുഷ്യന്റെ പൈസ കളയാനായിട്ട്. അങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് നടന്നവനാണ് ഇപ്പൊ reanu sudhiയുടെ കൂടെ ചേർന്നുകൊണ്ട് മറ്റൊരു ഉടായ്പുമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അവന്റെ പണ്ടത്തെ ഉടായ്പ് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ, നമ്മൾ ഈ ഗെയിം കളിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാർ പുതുതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ആദ്യം വിശ്വാസം ഇല്ലാണ്ട് ജോയിൻ ചെയ്ത ആൾക്കാരായിരുന്നു. ട്രസ്റ്റബിൾ ആണോ ട്രസ്റ്റബിൾ അല്ലേ ചോദിച്ചു. പക്ഷേ ഇപ്പൊ ആ എന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഡെയിലി 500 മുതൽ 1000 വരെ ഒരു ദിവസം ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? സത്യം പറഞ്ഞാൽ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു ഗെയിം കൊണ്ട് എന്റെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു. അച്ഛനൊരു മാല എടുത്തു കൊടുത്തു, വീട്ടിലെ കുറച്ച് കടങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ തീർത്തു. സത്യം പറഞ്ഞാൽ ഈ ഒരു ഗെയിം ഒരു 100 രൂപയുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യം എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ ഞാൻ ട്രെൻഡും ഇതെല്ലാം മനസ്സിലാക്കി ഇപ്പൊ സ്വന്തം ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഒരുപാട് ആൾക്കാർ ഇപ്പൊ എന്റെ
കണ്ടല്ലോ, ഇവൻ മാല വാങ്ങി വീട്ടുകാർക്ക് എന്തൊക്കെയോ തൊലിച്ചു കൊടുത്തു, അതും ഇവന് ഒരുപാട് പൈസ കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് നാട്ടുകാരെ ഇതുപോലെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്ത് ഇമാതിരി ഉടായ്പ ആപ്ലിക്കേഷനകത്ത് പൈസ ഇറക്കിച്ച് അവരെ എല്ലാം ഊമ്പിച്ചിട്ട് നടക്കുന്നവനാണ് ഇവൻ. അപ്പൊ അവന്റെ വാട്സപ്പ് ഗ്രൂപ്പ് എവിടെ? ആ ആപ്ലിക്കേഷൻ എവിടെ? അതിനകത്ത് പൈസ ഇറക്കിയവരെവിടെ? ഇവന്റെ വാക്കും കേട്ട അതിനകത്ത് പൈസ ഇറക്കിയ നാട്ടുകാരുടെ പൈസ പോയത് മാത്രം മിച്ചം. ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്. പലരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നടന്ന ഒരുത്തനാണ് ഇവൻ. ഇതുപോലെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്യാൻവാസ് ചെയ്തു. അവന്റെ വാക്കും കേട്ട് നിങ്ങൾ കൂപ്പൺ മേടിക്കണോ വേണ്ടയോ എന്ന് ഒന്ന് ആലോചിക്കണം കേട്ടോ. എന്തായാലും രണ്ടും കൂടെ വീട് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. നമുക്ക് വീടൊന്ന് കാണാം.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ? അതെ
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം. വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ വെറും 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ
അതെ, വെറും 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാമെന്ന് തോന്നുന്നുണ്ടോ ഗൈസ്? പിന്നെ 500 രൂപ എന്ന് പറയുന്നത് വെറും 500 രൂപയല്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു 500 രൂപ ഉണ്ടാക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. നാട്ടുകാരെ പറ്റിക്കുന്നവർക്ക് അത് അത്ര കഷ്ടപ്പാടൊന്നുമല്ല. പ്രത്യേകിച്ച് നിനക്ക് ഒട്ടും കഷ്ടപ്പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്, നമുക്ക് പണ്ടേ അറിയാവുന്നതാണ്. കാരണം നീ പണ്ടേ ഉടായിപ്പാണ്. അപ്പൊ നിനക്കത് വെറും 500 രൂപയായിരിക്കും, നാട്ടുകാർക്ക് അത് അവരുടെ വിയർപ്പിന്റെ വിലയാണ്. അപ്പൊ ആ ഒരു വിയർപ്പിന്റെ വില തന്നിട്ട് അവർക്കെങ്ങും ഈ കൂപ്പൺ അടിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ വന്നിരുന്നിട്ട് നിന്റെയൊക്കെ ഉടായിപ്പിനെ കുറിച്ച് സംസാരിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴാണ്.
നമ്മളിതിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് പറഞ്ഞ കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്.
ഓ I C. ഞാൻ കരുതി ഞങ്ങളുടെ വീടിന്റെ ബാൽക്കണിയിൽ മാത്രമേ വെളിച്ചവും വെട്ടവും വായുവും ഒക്കെ കയറുന്ന സ്ഥലമുള്ളൂ എന്നാണ്. ആ വീടിനും അങ്ങനെ തന്നെയാണല്ലേ? എന്തോ ടെക്നോളജിയാ. നിങ്ങളുടെ വീട്ടിലൊക്കെ ബാൽക്കണിയിൽ വെളിച്ചവും വെട്ടവും വായുവും ഒക്കെ കയറുന്നതാണോ ഗൈസ്? കാരണം അങ്ങനെയൊന്നും ഇല്ലാത്ത പോലെയാണ് ഇവരുടെ സംസാരം. കാരണം ആ ഒരു വീട്ടിൽ മാത്രമേ ബാൽക്കണിയിൽ വെളിച്ചവും വെട്ടവും വായുവും ഒക്കെ കയറാറുള്ളൂ.
ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്.
റോഡ് സൈഡാ? എവിടെ റോഡ് സൈഡ്? നിങ്ങളവിടെ റോഡ് വല്ലതും കാണുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ട്. ഞാൻ അവിടെ കുറെ തെങ്ങും മരമൊക്കെ നിൽക്കുന്നതാണ് കാണുന്നത്. അവിടെ ഞാൻ റോഡൊന്നും കാണുന്നില്ല. പിന്നെ അടിപൊളി വിഷ്വൽസ് ആണ്, അത് ഞാൻ സമ്മതിച്ചു കൊടുക്കും. റോഡ് ഞാൻ അവിടെ അങ്ങും കണ്ടില്ല. നിങ്ങളായാലും കണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഗൈസ്.
പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് 5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാണുന്ന ഇപ്പൊ തന്നെ നിങ്ങൾ അവനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിലൊരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ് ബൈ.
ബൈ.
ഇതിൽ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കിട്ടും, നിങ്ങളായിരിക്കും ഇതിന്റെ വിജയി എന്നൊക്കെ ഊന്നി ഊന്നി പറയുന്നുണ്ട്. അതിൽ തന്നെ തന്നെ എന്തൊക്കെയോ അടിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ ഉടായ്പല്ല, ഞങ്ങള് നറുക്കെടുക്കുമ്പോൾ ഉടായ്പ കാണിക്കില്ല എന്ന് നമ്മളോട് പറയുന്ന പോലെ ഉണ്ട്. എന്തായാലും കൊള്ളാം. പിന്നെ നിങ്ങൾക്കാർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാൻ കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ 500 പോകുന്നല്ലാതെ എനിക്ക് വേറെ പറയാനില്ല. പിന്നെ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ആലോചിക്കുന്ന ഒരു കാര്യം, ഇവിടെ ഇമാതിരി പരിപാടി നിയമവിരുദ്ധമാണ്. അത് മാത്രവുമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് തട്ടിപ്പുകളും നടക്കാം. ഇതുപോലെയുള്ള മോഹന വാഗ്ദാനങ്ങൾ തന്ന് കോടിക്കണക്കിന് രൂപ നമ്മളിൽ നിന്ന് പറ്റിച്ചുകൊണ്ട് പോകുന്ന ഒരു മാഫിയാണോ ഇതിന് പിന്നിൽ എന്ന് പോലും ഞാൻ ആലോചിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള വീടുകളൊക്കെ വിൽക്കാൻ വെക്കുമ്പോൾ അല്ലെങ്കിൽ ഇമാതിരി ലോട്ടറി ടൈപ്പ് പരിപാടിയും കൊണ്ട് വരുമ്പോൾ അതിന്റെ മൊയിലാളി സൈഡിൽ നിന്ന് എനിക്ക് വളരെയധികം കടമാണ്, എനിക്ക് അസുഖമാണ്, എന്നെ അത് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു ഐറ്റം സൈഡിൽ കാണും. പക്ഷെ ഈ ഒരു വീടിന്റെ അവിടെ മുതലാളിയെ ആരെ നമ്മൾ കണ്ടില്ല, അവരുടെ കടബാധ്യത നമ്മൾ കേട്ടില്ല, പ്രോപ്പർ അഡ്രസ്സ് പോലും ഇവർ പറയുന്നില്ല. ആകെപ്പാടെ ഇവർ രണ്ടുപേരും ആ വീടിനകത്തോട് ചുറ്റിക്കറങ്ങുന്നത് മാത്രമാണ് നമ്മൾ കാണുന്നത്. അവിടെ തന്നെ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ അടിക്കുന്നു. ആരുടെയും കടം വീട്ടാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും അല്ല. ആ ഒരു പ്രോപ്പർട്ടി വിൽക്കാനാണെങ്കിൽ ഇങ്ങനെ ഒരു കൂപ്പൺ പരിപാടി നടത്തുന്നതിലൂടെ വലിയൊരു ലാഭമാണ് അവരുണ്ടാക്കുന്നത്. കാരണം ആ വീട് കണ്ടിട്ട് എനിക്കൊരു 10, 20, 25 ലക്ഷം രൂപയുടെ ഒരു മതിപ്പൊക്കെ കാണുന്നുണ്ട്. അതിൽ താമസിച്ച് പഴകിയ ഒരു വീടാണ്. പോട്ടെ, നമുക്കൊരു 40 ലക്ഷം ഇടാം. പിന്നെ കാറും ബൈക്കും സ്വർണ്ണ നാണയം എല്ലാം കൂടെ കൂട്ടി ഒരു 50, 60, 70 ലക്ഷം രൂപ. ഇവരെന്തായാലും കൂപ്പൺ അടിച്ചു വെച്ചിരിക്കുന്നത് 1 കോടിക്ക് മേളിലായിരിക്കും. എങ്ങാനും ആ കൂപ്പൺ മുഴുവനും വിറ്റ് പോയി കഴിഞ്ഞാൽ ഈ ഓണർ കടത്തിലല്ലെങ്കിൽ അയാൾക്ക് വലിയൊരു ലാഭമായിരിക്കും. കാരണം കടത്തിലല്ലെങ്കിൽ ആ വീടിന്റെ പൈസ അതാർക്കും കൊടുക്കണ്ട. ആകെപ്പാടെ അയാൾക്ക് ചെലവ് വരുന്നത് ആ കാറിന്റെയും ബൈക്കിന്റെയും സ്വർണ്ണ നാണയത്തിന്റെയും മാത്രമാണ്. പിന്നെ അധികമായി കിട്ടുന്ന ലാഭവും ഒരു വലിയ എമൗണ്ട് അയാളുടെ കയ്യിലിരിക്കും. സാധാരണ ആ വീട് വിട്ടു കഴിഞ്ഞാൽ ഒരു 30 ലക്ഷം രൂപ കിട്ടുന്ന സ്ഥാനത്ത് അയാളുടെ കയ്യിൽ 60 ലക്ഷം രൂപയോളം അടുത്ത് കയ്യിലിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ കൊള്ളയടിച്ച് പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ടും ഇപ്പൊ ഈ ലക്കി ഡ്രോ പരിപാടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ പണം നഷ്ടപ്പെടണോ? നിങ്ങളുടെ പണം കൊണ്ട് ഒരാൾ രക്ഷപ്പെടുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, പക്ഷെ നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് ഒരുത്തനും അങ്ങനെ രക്ഷപ്പെടണ്ടല്ലോ. പിന്നെ ഇത് പറയുന്നത് നേരത്തെ തൊട്ടേ തട്ടിപ്പ് കൊണ്ട് നടക്കുന്ന ഒരുത്തനും കൂടാണ്. പിന്നെ രേണുസുധിയോട് എനിക്ക് പറയാനുള്ളത്, പൈസ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷെ ആ പൈസയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് തട്ടിപ്പ് എടുത്ത് തലയിൽ വെച്ച് അത് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ തരം താഴാൻ പാടില്ല. പിന്നെ രേണുസുധിക്ക് ഈ അടുത്തൊരു അവാർഡൊക്കെ കിട്ടുന്ന കണ്ടു. എന്തിനാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതുപോലുള്ള തട്ടിപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുഹമ്മദ് റിയാസ് ആണ് കൊടുക്കുന്നത്. ഇൻഫ്ലുവൻസർ അവാർഡ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയാൻ പാടില്ല എന്ത് ഇൻഫ്ലുവൻസർ ആണ് രേണുസുധി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം രേണുസുധി സുധിയുടെ ഓർമ്മ ദിവസം അലൻ ജോസ് പെരേരയുടെ ഒരു ഡാൻസ് പാർട്ടിയൊക്കെ വെച്ചിരുന്നല്ലോ. അതിനെ പലരും എടുത്ത് വിമർശിച്ചിരുന്നു. നമ്മളൊക്കെ രേണു സുധിയുടെ ഇന്റർവ്യൂ കണ്ടിട്ട് അന്ന് രേണു sudhi സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. പക്ഷെ രേണു sudhi അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മാന്യമായിട്ട് നമ്മൾ രേണു സുധിയെ വിമർശിക്കാറുണ്ട്. അപ്പോൾ പെരേരയുടെ ഡാൻസിനെയൊക്കെ നമ്മൾ വിമർശിച്ചപ്പോൾ അത് രേണു സുധിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ഒക്കെ വന്നിട്ടായിരുന്നു, നമ്മൾ യൂട്യൂബേഴ്സിനെയൊക്കെ ഒന്ന് വെല്ലു വിളിച്ചുകൊണ്ട്. നമുക്ക് അതിന്റെ കുറച്ച് ശകലങ്ങൾ കാണാം.
പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവന്മാരെല്ലാം എനിക്കെതിരായിട്ട് കുറെ ആരോപണം, കുറെ അമ്മച്ചിമാരുടെ വോയിസ് ഒക്കെ എടുത്തിട്ട്. സത്യമായിട്ട് നിങ്ങളതൊന്നും കേട്ടില്ല, ഞാനതൊന്നും കേൾക്കത്തില്ല. മക്കളെ, രേണു sudhi ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് എവിടം വരെ പോകും നോക്കട്ടെ. നിന്റെയൊക്കെ ആരോപണങ്ങളും നിന്റെയൊക്കെ എന്തിലും വീഴുന്ന ഒരാളല്ല രേണു sudhi. Renu സുധിയെ നിങ്ങളാരും പഠിച്ചിട്ടില്ല. ഇത് അറിയാവുന്നവർക്കറിയാം. ഈ ആരോപണങ്ങളും ഈ നെഗറ്റീവ്സും ഒക്കെ രേണു സുധിക്ക് വെറും എന്താ പറയാ, എന്താടി ഓരോ പൂച്ചെണ്ടുകളായിട്ട് ഞാൻ സ്വീകരിക്കുന്നു.
തൽക്കാലം ഞങ്ങൾക്ക് പഠിച്ചെടുത്തോളം മതിയായി എന്റെ രേണു sudhi. കാരണം എന്തൊക്കെ കോപ്രായങ്ങളാണ് നിങ്ങളും നിങ്ങളുടെ കൂടെയുള്ള കുറെ മൊണ്ണകളും കാണിച്ചു കൂട്ടുന്നത്. സുധിയുടെ ഓർമ്മ ദിവസം അലൻ ജോസ് പെരേര വെച്ച് ഡാൻസ് കളിപ്പിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പിന്നെ കൈയടിക്കണം. കാരണം സുധി എന്ന് പറഞ്ഞ മനുഷ്യനോട് നമുക്കൊക്കെ ഒരു ഇഷ്ടവും സ്നേഹവുമുണ്ട്. ആ മനുഷ്യന്റെ മരണത്തിന്റെ ഓർമ്മ ദിവസം ഒരു കോമാളിയെ കൊണ്ടുവന്നിട്ട് കോമാളിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അത് നോക്കിക്കൊണ്ടിരിക്കാൻ കഴിയില്ല രേണു. പിന്നെ രേണു sudhi ഇതൊന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. കാണാത്ത രേണു എങ്ങനെ അറിഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ സ്റ്റേറ്റ്മെന്റ് വിശ്വസിച്ചു കേട്ടാ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. രേണു സുധിയും കൂപ്പണും കൊണ്ട് ഒരു തട്ടിപ്പുമായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാട് സാഫിയും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു പരിപാടിയൊക്കെ കാണിച്ചു. അതിന്റെയൊക്കെ എന്തൊക്കെ തെളിവുകളുമായിട്ട് വരും, ഇതിനൊക്കെ വിമർശിച്ചവർക്കെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞൻ പാണ്ടിക്കാട് പോയിട്ടുണ്ട്. പിന്നെ അനക്കമൊന്നുമില്ല. ഇതിനകത്തൊക്കെ എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞൻ പാണ്ടിക്കാട് സ്ട്രൈറ്റ് ആയിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ എന്തെങ്കിലുമൊക്കെ ആക്ഷൻസ് ഒക്കെ നടന്നേനെ. അതിന്റെ പ്രോപ്പറായിട്ട് ബാക്കിയുള്ള ഫോളോ അപ്പും കാര്യങ്ങളൊന്നും വരുന്നില്ല. കുഞ്ഞൻ പാണ്ടിക്കാട് പിന്നെ അതിനെക്കുറിച്ച് മിണ്ടുന്നത് ഞാൻ കേട്ടില്ല. എന്തൊക്കെയോ ഉണ്ട്. അപ്പൊ അതുപോലത്തെ ഒരു പുതിയൊരു തട്ടിപ്പുമായിട്ട് രേണു സുധിയും വന്നിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഒന്നുകൂടെ ഓർമ്മിച്ചുകൊള്ളുന്നു, ഇത് നമ്മുടെ കേരളത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിലേക്ക് പണം കൊടുത്ത് ഈ കൂപ്പൺ എടുത്ത് പൈസ കളയാൻ നിൽക്കുന്നവരോട് പറയുന്നത്, നിങ്ങൾ ഇതൊന്ന് മനസ്സിൽ വെച്ചോളുക. അഥവാ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ ആരെങ്കിലും കേസ് കൊടുത്തത് കേസോ കാര്യങ്ങളോ ആവുകയാണെങ്കിൽ നിങ്ങളുടെ പണം നഷ്ടത്തിലാവും. ഇമാതിരി ഉടായ്പായിട്ട് വരുന്ന ടീംസിനെ ഒന്നും നമ്മൾ വെറുതെ വേണ്ട കാര്യമില്ല, വിമർശിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ വിമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രേണു സുധിയെ ഇനിയും സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കൂപ്പൺ 500 രൂപ കൊടുത്ത് ഈ കൂപ്പണും എടുത്ത് നിങ്ങൾ 500 രൂപ ഗോവിന്ദയാക്കാം.